ഹായ്, നിങ്ങൾ ഒരുപാട് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണ് നമ്മളിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അവരൊരു മേക്കിംഗ് തന്നെ വളരെ വ്യത്യസ്തമാണ്, അവരുടെ മാരിനേഷൻ വളരെ വ്യത്യസ്തമാണ്. പിന്നെ ഫാം ഫ്രഷ് ചിക്കനാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ ഒരു സംഭവമുണ്ട്, ഇവരുടെ മെയിൻ സ്പെഷ്യാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൊറിയൻ കൊറിയൻ ഐറ്റംസ് കുറച്ച് ഇവരിലുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കയറി നോക്കാം. ഞങ്ങൾ മുൻപ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ഐറ്റംസ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ സ്ഥലം. ഇനി മുകളിലേക്ക് നമുക്ക് കയറി പോകാം. അവിടെ മുകളിൽ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇവിടെ നല്ല എയർ കണ്ടീഷൻഡ് ഏരിയ ആണ്. അപ്പം നിങ്ങൾക്ക് വന്ന് സുഖമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളെല്ലാവരും സ്വാഗതം. കൂടുതൽ ഐറ്റംസ് ഞങ്ങൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Crispo broasted chicken hundred percent farm fresh ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ CHALAKUDY-യിൽ മൂലൻസിനോട് ചേർന്നാണ് ഈ ഒരു ഷോപ്പ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഇന്നിവിടെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മൾ ഫുഡ് കഴിച്ചാൽ വളരെ ഹാപ്പി ആയിരിക്കണം അല്ലേ? ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കൂടെ വന്നിട്ടുള്ള അതിലും വലിയ ഹാപ്പി ആയിട്ടുള്ള ഹാപ്പി ഫാമിലിയാണ്, ഹാപ്പി ബൈജു ആൻഡ് ഫാമിലിയാണ്. ഓക്കെ, എന്തോ എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
നമ്മളെ ഇവിടെ വരാറുണ്ടോ?
ആ ഞാനേ ഞങ്ങള് ഒരു തവണ വന്നു, ആദ്യമായിട്ട് വന്ന് കഴിച്ചു കഴിഞ്ഞപ്പോ നോക്കിയപ്പോ നല്ല ടേസ്റ്റ്. പിന്നെ ഇവിടെ ഇവിടെ സ്ഥിരം കസ്റ്റമറായി.
സ്ഥിരം സ്ഥിരം കുറ്റിയല്ലേ?
ഞാൻ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ. ഫസ്റ്റ് ടൈം വന്നപ്പോ ഇവിടുത്തെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ആയിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ള ഷോപ്പിൽ വെച്ച് വേറെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് നാച്ചുറൽ ആയിട്ടൊരു ഫീൽ കിട്ടുന്നു. അതായത് കെമിക്കൽ ആഡ് ചെയ്യില്ല, നമുക്കൊരു മട്ടിപ്പ് വരുന്നില്ല.
ആ ആ ആ
അതായത് നമുക്ക് കണ്ടിന്യൂസ്ലി
ഓയിൽ കണ്ടന്റ് കുറവാണ്.
കഴിക്കാൻ തോന്നുന്നുണ്ട്,
കഴിക്കാൻ തോന്നും.
ഓയിൽ കണ്ടന്റ് കുറവാണ്.
ഓയിൽ കണ്ടന്റ് ഒക്കെ കുറവാണ്.
കുറവാണ്.
അപ്പൊ പിന്നെ സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഇവിടുത്തെ വെറൈറ്റി മയോണൈസ്, അതാണ് ഇതിന്റെ
ആഹാ
എം ബി
ഇത്. കാരണം ഒരു ചിക്കൻ ഫ്രൈ കഴിക്കണമെങ്കിൽ നമുക്കൊരു മയോണൈസ് വേണം.
ആഹാ
മയോണൈസ് ആണ് ബെസ്റ്റ്. ലൈക്ക് എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ.
ആഹാ
ഇവിടെ വെറൈറ്റി മയോണൈസ് ഉണ്ട്, അതാണ് ഇവിടുത്തെ.
ഒരു ടു ത്രീ ടൈംസ് ഉണ്ട് അല്ലേ?
യാ ആ ഒരുപാടുണ്ട്.
ടൈപ്സ് ഉണ്ട് അല്ലേ?
അതൊക്കെ മേലെ ഉണ്ടെന്ന് പറയാം.
അതൊക്കെ അതൊക്കെ മേ അതൊക്കെ മേലെ
അതൊക്കെ മേലെ ഉണ്ടെന്ന്.
അതായത് ന്യൂ ജനറേഷൻ ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് അവർക്ക് ടേസ്റ്റ് ഇല്ലാതെ പറയില്ല.
ആ അവരാണല്ലോ ഇതിന്റെ ആൾക്കാര്.
അവരാണ് ഇത് ഇങ്ങനെയുള്ള ഫുഡിനൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ട് കൊടുക്കുന്നത്.
മോളുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് സ്കിലാച്ചി ബൈജു.
സ്കിലാച്ചി തുമ്മണം കിട്ടണമെങ്കിൽ.
സോറി, ഞാൻ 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 വേറെ വല്ല പേര് വിളിക്കാം.
ഞാൻ ചോദിച്ചതാ.
പേരെന്തായിരുന്നു?
എന്നെ ആൻസി ബൈജു.
ആൻസി ബൈജു. അത് കുഴപ്പമില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞോളാം. ഈ ഇന്ന് എന്താ ഓർഡർ ചെയ്തിരിക്കണേ?
അപ്പൊ
ഇന്ന് ഞങ്ങള് സിസർ സലാഡും ഒരു കിഡ്സ് മീലും ആണ് ചെയ്തത്.
കിഡ്സ് മീല. അതായത് കുട്ടികളെ കൊണ്ടുവന്നില്ലല്ലോ.
ഇല്ല, ഞാൻ ഞാൻ കുട്ടിയാണ്.
അവള് കുട്ടിയാണ്.
എസ് എൽ സി കഴിഞ്ഞ ചെറിയ കുട്ടിയാണ്. എസ് എൽ സി കഴിഞ്ഞൊരു ചൂട് മാറ്റാനായിട്ട്
എസ് എൽ സി കഴിഞ്ഞ ചെറിയൊരു കുട്ടിയാണ് കേട്ടോ.
അപമാനിച്ചു കഴിഞ്ഞ
എങ്ങനെയുണ്ട്?
നല്ലതാ. ഞാനിപ്പോ തന്നെ കഴിച്ചു നോക്കി. അതായത് നല്ല ക്രിസ്പിനെസ് ആണ്. ഓയിൽ കണ്ടിട്ട് ഒട്ടുമില്ല. ലൈക്ക് നമുക്ക് വീണ്ടും വീണ്ടും മേടിച്ച് തിന്നാൻ തോന്നുന്നു.
അതല്ലേ ഒരെണ്ണം ഓർഡർ ചെയ്യാം നമുക്ക്.
അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക് വേറെ ആൾ.
അല്ല, അത് പറയാൻ കാരണം നമ്മളിപ്പോ ഒരു കട ഇങ്ങനെ ചാനൽ വന്ന് പറയുന്നോണ്ട് പോയിട്ട് പറയണതല്ല.
ആ
നമ്മള് ഹാപ്പി, ഞങ്ങള് ഹാപ്പി ഫാമിലി എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഹാപ്പി എന്ന് തന്നെ പറയും.
ഓക്കെ.
അല്ലെങ്കിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയും. അതുകൊണ്ട് നമ്മളിപ്പോ ഇതിപ്പോ ഇതിന്റെ റിസൾട്ട് നമ്മൾ ഇതിനു മുമ്പൊക്കെ കഴിക്കാൻ തന്നെ കാരണം ഇതിന്റെ ഗുഡ് ടേസ്റ്റിയുള്ള കാര്യങ്ങൾ തരുന്നതുകൊണ്ടാണ്
ആ അല്ല, അതാണ്
ഞാൻ
നമ്മൾ
അതെ
മേഡം കോംപ്ലിമെന്റ് അല്ലേ, ഇപ്പൊ ലൈവായിട്ട് കഴിച്ച് പറയുന്ന കോംപ്ലിമെന്റ്
നല്ലതെന്ന് പറയണത്.
അതെ അതെ ഞാനും ഒന്ന് രണ്ട് വട്ടം വന്ന് കഴിച്ചപ്പോ ഞാനും ഈ ഐറ്റംസ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആണ്.
കിഡ്സ് അല്ലാട്ടാ,
ഇത് അല്ല, ഇത്
ആ, അത് അത് കഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങള്.
തന്ത വൈബ് വേറെ കഴിച്ചത്
ഇത് ഇത് ചേട്ടൻ ഇത് ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ. ഇതല്ല, ഞാൻ മറ്റു സാധനങ്ങൾ കഴിച്ചത്.
ഇത് എന്തെന്ന് കഴിച്ചു നോക്കിയാ ഇപ്പൊ നമ്മള് വെറുതെ
ശരി,
ലൈവ്
പറഞ്ഞല്ലോ.
ചേട്ടന്
ആ
റിസൾട്ടോ
ചെറുപ്പമാവും.
ആ
കണ്ടോ, ചെറുപ്പമായില്ലേ?
അല്ല,
ഇപ്പൊ കിഡ്സ് മീല് കഴിച്ചു കേട്ടോ. കഴിച്ചിട്ടില്ലെങ്കിൽ ആള് കഴിച്ചിട്ടുണ്ട് ഇപ്പൊ.
കുട്ടിയെ ചിരിക്കുന്നത് ശരിയല്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇപ്പൊ ആരാ കുട്ടി?
കണ്ട കിഡ്സ് മീല് കഴിച്ച് ഞാനൊരു കുട്ടിയായി.
ആ
നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് ഇത് ഞാൻ രണ്ടു വട്ടം വാങ്ങിച്ചിട്ടുണ്ട്.
ആ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
ഇത് ഭയങ്കര ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞങ്ങള് ഫസ്റ്റ് ടൈം ആണ്.
അതിനാദ്യം കഴിച്ചത്.
നമ്മൾ പുറത്ത് രാജ്യങ്ങളിൽ കഴിക്കുന്ന അതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് അവിടെ പോയി കഴിക്കാൻ പറ്റില്ലെങ്കിലും ഈ സ്ഥാപനത്തിൽ വന്ന് നമുക്ക് പുറത്ത് എങ്ങനെയാണ് ഒരു ഫീല് കിട്ടുന്നത്, അവിടുത്തെ ടേസ്റ്റ് ഇവിടെ എന്തായാലും അവർ കൊടുക്കുന്നുണ്ട്.
അത് ഇവര് പുറത്ത് ഇവർക്ക് ഇവർക്ക് ഓൾറെഡി അവിടെ പുറത്തൊക്കെ ഷോപ്സ് ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടാണ് അവർ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ. മറ്റു രാജ്യം, നമ്മുടെ രാജ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള വ്യത്യാസമുണ്ട് ഫുഡിന്. അങ്ങനെ അത്രയും വലിയ സംഗതിയല്ല പറയുമെങ്കിലും വലിയ നിയമങ്ങളൊന്നും അത്ര സ്ട്രോങ് അല്ല. പക്ഷെ മറ്റു രാജ്യങ്ങളിലെന്ന് വെച്ചാൽ ഫുഡിൽ എന്തെങ്കിലും അൾട്ടറേഷൻ ഉണ്ടെങ്കിൽ അവർ ജയിലിൽ പോകും.
തീർച്ചയായിട്ടും.
അത് അത് ഇവർ ഇവിടെ മെയിൻറ്റെയിൻ, അത് പരമാവധി ഇവർ മെയിൻ ഇവരെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം അത്രയും ഹൈജീനിക് ആയിട്ട് അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് അവർ കൊടുക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഹാപ്പി
ആ അത് ആ അതായത് നമ്മള് ഫുഡ് എന്ന് പറഞ്ഞ സാധനത്തിന് ഒരു കോംപ്രമൈസും ചെയ്യരുത്.
ചെയ്യരുത്.
നമ്മള് അന്നത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കണത്.
അതെ അതെ,
അവിടെ കുറച്ച് ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മള് പോയാൽ ചെയ്യാൻ നോക്കിയാൽ അത് ഇല്ലാതായി പോളൂ. അത് ഏത് കടയും ഷോപ്പിനും പറ്റുന്ന അബദ്ധങ്ങൾ ഇതാണ്.
നല്ല സ്ഥാപനങ്ങൾ നന്നായി വളർന്നു.
ആ
എൻ്റെ ലക്ഷ്യം വില കൂടിയാലും ആൾക്കാർ പോയി നല്ല ഫുഡ് കഴിക്കും. കാരണം വെച്ചാൽ അത് ആരോഗ്യം.
കഴിക്കുക.
നമ്മുടെ ഹോസ്പിറ്റലിൽ പോയാൽ എത്ര കാശ് പോകും നിലനിർത്തണം.
ശരീ നമ്മുടെ ശരീരം നിലനിർത്തുന്നത് നല്ല ഫുഡാണ്.
അപ്പോൾ നല്ല ഫുഡാണ്.
ഹെൽത്തി ഫുഡ് ഉണ്ടാവണമെങ്കിൽ നല്ല ഹെൽത്തി നല്ല ഫുഡ് തന്നെ കഴിക്കണം.
എന്തായാലും ഹാപ്പി ബൈജുവിന്റെ ഫാമിലി എന്ന് പറഞ്ഞ ഇവിടുത്തെ ആർട്ടിസ്റ്റിലാണ്. മൂന്ന് മൂന്നാളും ആർട്ടിസ്റ്റിലാണ്. ചാലക്കുടിയിൽ ഒരുപാട് സ്റ്റേജ് ഷോകളിലൊക്കെ ആങ്കർ ചെയ്യലും ത്രൂ ഔട്ട് പ്രോഗ്രാം അവർ ലീഡ് ചെയ്യുന്നതൊക്കെ ഇവരൊക്കെ ഇരു മൂന്നാൾ തന്നെയാണ്. അപ്പൊ ഞാൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നില്ല. അപ്പൊ അവര് അവര് അവരാണ് ഇത്രയും നല്ലൊരു അഭിപ്രായം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും തീർച്ചയായിട്ടും ചാലക്കുടിക്കാർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കൂടുതൽ ഐറ്റംസ് ഞങ്ങൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് എന്തായാലും thank you, thank you very much.
Thank you സുനേട്ടാ, thank
Bye bye
Thank you മോളു, thank you.
you.
Be a kid always.
അപ്പൊ കൊച്ചുകുട്ടി കൊച്ചുകുട്ടിക്ക്.
bye bye bye.
ഇതാണ് ക്രിസ്പോ, കണ്ടല്ലേ? അപ്പം നമ്മളോട് ഇപ്പോൾ ഹാപ്പി ബൈജു ആൻഡ് ഫാമിലി അവർ വളരെ ഹാപ്പി ആയിരിക്കണം ഇവിടുത്തെ ഫുഡ് കഴിച്ചാൽ. അവർ സ്ഥിരം വിസിറ്റേഴ്സ് ആണ് ഇവരുടെ. അപ്പം ഇതൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്, എന്താണ് ഇവരുടെ സ്പെഷ്യാലിറ്റി എന്നൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ എൻ്റെ ഇവിടുത്തെ ഷെഫ് ഉണ്ട്, ഷെഫ് ഡാനിഷ്. ഡാനിഷ് നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു സീക്രട്സ്?
നമ്മളുടെ സീക്രട്സ്
മുഴുവൻ സീക്രട്ട് പറയണ്ട കേട്ടാ, മുഴുവൻ സീക്രട്ട് പറയണ്ട.
ആ അല്ല പറയാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ബ്രോസ്റ്റഡ് ചിക്കനാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ബ്രോസ്റ്റഡ് നമുക്ക് ബോണുള്ളതും ബോണില്ലാത്ത സ്ട്രിപ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
സ്പൈസിയും നോർമലും അങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മളിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്, ഇതിൽ തന്നെ കൊടുക്കുന്നത്.
ആ
ബ്രോസ്റ്റഡിൽ തന്നെ പലതരത്തിൽ നമ്മൾ കോംബോകൾ കൊടുക്കുന്നുണ്ട്.
ആ കോംബോ ഓഫേഴ്സ് ഉണ്ട് അല്ലേ?
ആ നമ്മൾ രണ്ട് പീസ് മുതൽ സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് അതെ സിംഗിൾ പീസ് മതിയെങ്കിൽ അവർക്ക് സിംഗിൾ പീസായിട്ടും, അതല്ലെങ്കിൽ നമ്മൾ ഫാമിലിക്ക് കോംബോ ആയിട്ട് എല്ലാ മീലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ഫാമിലി ഉണ്ടാവും.
രണ്ട് പീസ് തൊട്ട് പതിനെട്ട് പീസ് വരയ്ക്കുള്ള കോംബോ നമ്മൾ അതിൽ അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ? ആ ഓക്കെ.
അതേ ഇതിൽ തന്നെ നമ്മൾ ടെൻഡർ മീലുണ്ട്.
ആ ആ
സെയിം അതേപോലെ തന്നെ രണ്ട് പീസ് തൊട്ട് പതിനെട്ട് പീസ് വരയ്ക്ക് അതിലും നമുക്ക് കോംബോകൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അതേപോലെ വരുന്നത് നമ്മുടെ ഗ്ലേസ്ഡ് ചിക്കനാണ്.
ഗ്ലേസ്ഡ് ചിക്കൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഗ്ലേസ്ഡ് ചിക്കൻ നമുക്ക് ഹണി അതിൻ്റെ ഒരു സോസ് നമ്മളേതായ സ്പെഷ്യൽ സോസ് മേക്ക് ചെയ്തിട്ട് അതിലാണ് ചെയ്യുന്നത്. ഒരു കുറച്ച് സ്വീറ്റ്നെസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പൈസി അതിലേക്ക് കയറി വരുന്നതാണ് നമ്മളത്.
ഓക്കെ, അത് ജ്യൂസി ടൈപ്പ് ആണോ?
ജ്യൂസി ടൈപ്പാണ് വരുന്നത്. അതിൽ തന്നെ നമ്മൾ ചിക്കൻ അതിൽ മുക്കിയെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതാണ് ഗ്ലേസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമുക്കൊരു റൈസാണ് നമ്മുടെ കയ്യിൽ. പിന്നെ അടുത്തത് നമുക്ക് ആ അതെ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നമ്മൾ ഈ റൈസ് ഉദ്ദേശിച്ച് നമ്മൾ സാധാരണ ഇവിടെ കിട്ടുന്ന ഒരു റൈസ് അല്ല ഇത്.
റൈസ് വളരെ സ്പെഷ്യാലിറ്റി. എനിക്ക് ഞാനത് വാങ്ങിയിരുന്നു എനിക്ക്, പക്ഷെ ജനങ്ങൾക്കതൊന്ന് പറഞ്ഞു കൊടുക്കാം അതിന്റെ സ്പെഷ്യാലിറ്റീസ്.
നമ്മൾ ശരിക്കിത് ഗൾഫ് കൺട്രിയിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്ത് അവിടെ നിന്ന് ചെയ്ത് ഇവിടെ നാ നമ്മുടെ നാട്ടുകാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ടേസ്റ്റിൽ തന്നെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് ഈ റൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ കൊടുക്കുന്നതാണ്. അത്രയും കോസ്റ്റ്ലി അല്ല അല്ലേ?
അതെ ആ റൈസ് ഒരു കോസ്റ്റ് അല്ല, നമുക്ക് ആ ഒരു ടേസ്റ്റ് മാറാതെ അതേ ടേസ്റ്റിൽ തന്നെ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ എങ്ങനെയാണെങ്കിലും അതിനുള്ള അവൈലബിലിറ്റി എത്രത്തോളം നമുക്ക് കിട്ടുന്നുണ്ടാവും അത് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ശരിക്കും അത്രയും വലിയൊരു റേറ്റ് ഇല്ല.
പിന്നെ വരുന്നത് നമ്മൾ
ഇതില് കൊറിയൻ ചിക്കൻ, കൊറിയൻ ചിക്കൻ എന്തൊരു സാധനം ഉണ്ടല്ലോ,
അതെ Korean
Korean chicken rice bowl.
rice Bowl. അത് നമ്മൾ ഈ
അത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. ഞാൻ എൻ്റെ ഫാമിലി ഞാൻ വാങ്ങി കൊടുത്തിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ കൊറിയൻ ചിക്കൻ ഉണ്ട്, നമ്മൾ ക്ലാസിക് ഉണ്ട്, അതുപോലെ ബ്രോസ്റ്റഡ് ഉണ്ട്.
ബ്രോസ്റ്റഡ് ടൈപ്പ് മൂന്ന് മൂന്ന് ടൈപ്പ് മൂന്ന് ടൈപ്പ് റൈസ് ആണല്ലേ?
ബ്രോസ്റ്റഡ് മൂന്ന് ടൈപ്പ് റൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ വരുന്നത് നമുക്ക് ബർഗർ, സാൻഡ്വിച്ച്, അതിൻ്റെയൊക്കെ മീലുകളാണ് വരുന്നത്.
ബർഗർ മീൽസും ഉണ്ട്, സാൻഡ്വിച്ച് അല്ലേ?
ബർഗർ മീൽസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്നത് മൂന്ന് സാൻഡ്വിച്ചാണുള്ളത്.
ആ
ക്ലാസിക്, കൊറിയൻ, അയോലി.
അയ്യോ, കൊറിയൻ എല്ലാ കാറ്റഗറിയിലും ഉണ്ട് അല്ലേ?
കൊറിയൻ എല്ലാത്തിലും എല്ലാത്തിലും ബ്രാൻഡിങ്ങിലും ഉണ്ട്. അതുപോലെ
കൊറിയയിൽ എന്താ ഇത്ര ഇത്ര ഇവിടെ പ്രത്യേകത വരാൻ കാരണം?
അത് ഇവിടെ നമുക്ക് അത്രത്തോളം ഫെമിലിയർ ആയിട്ടുള്ള ഒന്നല്ല. അപ്പം നമ്മളത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ കസ്റ്റമേഴ്സ്.
കൊറിയൻ ഐറ്റംസ് കിട്ടാൻ സ്പെഷ്യാലിറ്റീസ് ആണ് ഇവിടെ. എല്ലാത്തിലും എല്ലാ വെറൈറ്റി ഐറ്റംസിലും എല്ലാത്തിലും കൊറിയൻസ് ഉണ്ട്.
അതെ, അതുപോലെ തന്നെ നമുക്ക് വരുന്ന സലാഡ്, സീസർ സലാഡ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സലാഡാണ്.
ഓക്കെ. സലാഡ് സലാഡ് പൊളി
നമുക്ക് രണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും രണ്ട് സലാഡുകൾ കൂടെ വേറെ കൂടെ വരുന്നുണ്ട്.
വേറെയും കൂടി വരും.
ഇതെല്ലാം നമുക്ക് വരുന്നത് ശരിക്ക് കോഴ്സുള്ള സലാഡുണ്ട്, വേറെ സീസർ സലാഡ് ഉണ്ട്.
കോൾസ്ലോ സാലാഡ് ഉണ്ടല്ലോ പിന്നെ.
ഇത് നമുക്ക് ഫത്തു സലാഡ്, ഗ്രീക്ക് സലാഡ് എന്ന് പറഞ്ഞ രണ്ട് സലാഡുകൾ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഇതെല്ലാം നമ്മൾ സെയിം നമ്മുടെ
ഈ റാപ്പിലും പല ടൈപ്പ് ഉണ്ടല്ലേ? മാതിരി.
റാപ്പിലുണ്ട്. Classic wrap, Korean wrap, aioli wrap, ഇതെല്ലാം നമുക്ക് നമ്മളേതായ സ്പെഷ്യലായിട്ടുള്ള സോസുകൾ വെച്ചിട്ട് ചെയ്യുന്നതാണ്.
okay. ഈ കിഡ്സ് മീൽ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. കിഡ്സ് മീലിന്റെ പ്രത്യേകത എന്താണ് ശരിക്കും?
കിഡ്സ് മീൽ വന്നിട്ട് ഇപ്പോൾ പോപ്കോൺ മീൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അതിന് കുറച്ച് കുട്ടികൾക്കാണ് ഉദ്ദേശിക്കുന്നത്. പോപ്കോൺ ഉണ്ടാവും, ഒരു ഡ്രിങ്ക് ഉണ്ടാവും, കുറച്ച് ഫ്രൈസ് ഉണ്ടാവും.
ആ
അങ്ങനെ അത് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് കിഡ്സ് മീൽ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
അത്ര അതും വലിയ റേറ്റ് ഇല്ല, വലിയ റേറ്റ് ഇല്ല.
വലിയ റേറ്റ് ഇല്ലാതെ കുട്ടികൾക്ക് മാത്രം ആ ഒരു ഇത്.
ഓക്കെ, ചെറിയ റേറ്റ്. അതിലെ ഡ്രിങ്ക്സും എല്ലാം വരും.
ശരിക്കത് നമ്മൾക്ക് അണ്ടർ കോസ്റ്റ് ആണെങ്കിൽ പോലും കുട്ടികൾ, അതെ, കുട്ടികൾക്ക് ധാരാളമായിട്ട് വയറിനറിയാവുന്ന ഒരു മീലാണ്.
അവർക്കത് മതിയാവും അല്ലേ?
പിന്നെയുള്ളത് നമ്മുടെ സോസുകളാണ് സ്പെഷ്യലായിട്ടുള്ളത്.
ആ ഹാ
അത് നമുക്ക് ഇവിടെ എവിടെയും അധികം അവൈലബിൾ അല്ലാത്ത സോസുകളാണ് ഈ അയോലി, ചിമ്മിച്ചൂരി.
ആ
ഈ അയോലി സോസ് എന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും ഇതിലൊന്നും നമ്മളെല്ലാം ചേർക്കുന്ന ഇവിടെ എവിടെയും കിട്ടാൻ സാധ്യത തീരെ ഉണ്ടാവില്ല.
ഇവിടെ ഇല്ല, ഇവിടെ എവിടെയും കിട്ടില്ല.
നമ്മൾ തന്നെ മെയിനാണ് ഇതെല്ലാം വരുന്നത്.
ആ ആ ശരി.
അയോലി സോസ്, ചിമ്മിച്ചൂരി എന്ന് പറഞ്ഞാൽ സ്പൈസിയാണ്.
ചിമിച്ചുരി, അലോലി, chimichurri, sweet and spicy, garlic, ketchup.
ചിമ്മിച്ചൂരി എന്നാണ് പേര് തന്നെ. അയോലി, ചിമ്മിച്ചൂരി, പിന്നെ sweet and spicy sauce. Garlic sauce എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും മയണൈസ് അല്ലേ കൊടുക്കുന്നത്.
ആ ഒറിജിനൽ ഗാർലിക് ആണ്.
അപ്പോൾ നമ്മൾ ഗാർലിക് സോസ് നമ്മുടേതായ ഇതിൽ, അത് നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് അടിക്കുന്ന സംഭവമാണ്.
ആ
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേട് വരുന്നു, അതൊരു ദിവസം ഇരുന്നാൽ കേട് വരുന്നു എന്ന് പറയുന്നത് അതല്ലാതെ യാതൊരു മായവും ഇല്ലാതെ, എഗ്ഗ് കണ്ടൻറ്റോ വേറെ ഒരു നോൺ വെജ് കണ്ടൻറ്റോ ഒന്നുമില്ലാതെ,
ആ എഗ്ഗ് കണ്ടന്റ് ഉണ്ടാവില്ല. പൊതുവേ ഈ ഇങ്ങനത്തെ ഹോട്ടൽസിൽ വരുന്നൊരു പ്രശ്നം എഗ്ഗാണ് പിറ്റേ ദിവസം കേടാവുകയും.
അതെ എഗ് കണ്ടൻറ്റ് അത് നമ്മളൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ പുറത്ത് വയ്ക്കുമ്പോൾ ആ എഗ്ഗ് കേട് വരുന്നതാണ് അതിന് പ്രശ്നം വരുന്നത്. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ
നമുക്കത് പ്യുവറായിട്ടുള്ള വെജാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഈ ബാർബിക്യൂ സോസ് എങ്ങനെ?
ബാർബിക്യൂ സോസ് തന്നെ നമ്മളുടെ സ്മോക്കി, ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്, ഒരു സ്മോക്കി ടൈപ്പാണ് ബാർബിക്യൂ വരുന്നത്.
ഒരു റെഡിഷ്. ആ പിന്നെ ഡ്രിങ്ക്സ് ആണല്ലോ അല്ലേ?
പിന്നെ ഡ്രിങ്ക്സ് നമുക്ക് മൊജിറ്റോസ് അവൈലബിൾ ആണ്.
മൊജിറ്റോ,
നമുക്ക് സ്ട്രോബെറി മൊജിറ്റോ, വാട്ടർമെലൺ മൊജിറ്റോ, അഞ്ച് മൊജിറ്റോസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഫ്രഷ് ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഫ്രഷ് ജ്യൂസ് ഉണ്ട്.
പിന്നെ കോക്സ്, മറ്റേ അല്ലേ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടാവും അല്ലേ?
പിന്നെ ഷെയ്ക്കുകളുണ്ട്.
ഓക്കെ.
ഇതെല്ലാം ഇപ്പോൾ ഷെയ്ക്കെല്ലാം നമ്മളിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ ഓപ്പണിംഗ് ആയിട്ടത് കുറച്ച് ഇതാണ്. നമ്മൾ ആ ഒരു കുറേ ഐറ്റങ്ങൾ കൂടുതൽ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇനി കുറെ ഐറ്റംസ് കൂടി വരാൻ പോകുന്നുണ്ടല്ലേ?
ബർഗറുകളിൽ തന്നെ രണ്ട് ഐറ്റം ബർഗറുകൾ വീണ്ടും കയറി വരും, സ്റ്റാക്ക് ട്രാപ്പിൽ വരും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേറെ ഐറ്റങ്ങളും നമ്മൾ പുതുതായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
എനിക്ക് ഏറ്റവും തോന്നിയൊരു കാര്യം, ഞാൻ കുറെ ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ ക്രിസ്പയെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം വന്നവർ വന്നവർ വീണ്ടും വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും രസകരമായ കാര്യം. കാരണം നമ്മൾ പലരും സംസാരിക്കുമ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ദിവസം നല്ല ഫുഡ് കൊടുക്കും, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കിട്ടില്ല. പക്ഷെ നേരെ ക്രിസ്പ നേരെ മറിച്ചാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീണ്ടും വരും. ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഹാപ്പി വോയിസിന് ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അവർ വന്നു. നേരത്തെ ഒരു ഫാമിലിയോട് വാങ്ങി പോകേണ്ടത് അവർ രണ്ടോ മൂന്നോ വട്ടം വന്നിട്ടുള്ള ആൾക്കാരാണ്. അതുമാതിരി തന്നെ ഇപ്പം ഞാൻ തന്നെ ഒരു എനിക്ക് എനിക്ക് ഉറപ്പായിട്ട് നമ്മൾ പറയാൻ സാധിക്കും. കാരണം ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാനും ഇപ്പോൾ ലീമോനും ഒക്കെ ഞങ്ങൾ വാങ്ങി ഞങ്ങളുടെ ഓഫീസിലൂടെ കഴിച്ചിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് വന്ന് കഴിച്ചപ്പോൾ ടേസ്റ്റ് ആയിട്ട് പിന്നെ ഒരു ദിവസം പിറ്റേ ദിവസം next day very next day നമ്മൾ നമ്മുടെ ഓഫീസിലേക്ക് വാങ്ങിയിരുന്നു. അപ്പോൾ അത്രയും നല്ല ഫുഡാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ്റെ ഒരു സ്പെഷ്യാലിറ്റീസ് നിങ്ങൾ ആ മിക്സിങ് സംഭവങ്ങളല്ലേ അതിൻ്റെ ഒരു
അതെ, നമ്മൾ നമ്മളുടെ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്ക് നോർമലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അതായത് അജിനാമോട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള ഹൈ ക്വാളിറ്റി ഐറ്റംസാണ് നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമ്മൾ നമ്മുടെ ഷോപ്പ് ഖത്തറിൽ ഒരെണ്ണമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഉള്ള അതേ മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും.
ഇവിടെ ചെയ്യുന്നത്
ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടാതെ എല്ലാവിടെയും പോയി അന്വേഷിച്ച് പിടിച്ച് നമ്മളത് വാങ്ങി കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. അതെല്ലാം നല്ല കോസ്റ്റുള്ള സാധനങ്ങളാണ്. എന്നാലും നമ്മൾ ആ ഒരു ടേസ്റ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ ചിക്കനെല്ലാം സ്പെഷ്യലായിട്ട് മാരിനേഷനാണ് എല്ലാം ഉള്ളത്.
ഫാം ഫ്രഷ് ചിക്കൻ ആണല്ലേ?
അതെ, ഫാം ഫ്രഷ് ചിക്കൻ നമ്മളെല്ലാം ഫ്രഷായിട്ട് മേക്ക് ചെയ്ത് അപ്പോൾ കൊടുക്കും.
സ്പെഷ്യൽ ചിക്കൻ ആണല്ലേ?
നമ്മൾ മേക്ക് ചെയ്ത് വെക്കുന്ന ആ ഒരു പരിപാടിയില്ല.
ഇല്ല.
അതായത് ഫാം ഫ്രഷ് ചിക്കൻ കാലത്ത് തന്നെ കൊണ്ടുവന്ന് എല്ലാം മേക്ക് ചെയ്ത് നമ്മൾ മാരിനേഷൻ എല്ലാം കഴിഞ്ഞ് എന്നിട്ടാണ് കൊടുക്കുന്നത്.
മാരിനേഷനിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ നിങ്ങളുടെ?
അതുകൊണ്ട് നമുക്കായിട്ട് സ്പെഷ്യലായിട്ടൊരു മാരിനേഷൻ ഉണ്ട് ഇവിടെ.
ഉണ്ട് അല്ലേ?
ഉണ്ട്. അത് നമുക്ക് അതൊരു
അതാണ് നിങ്ങളുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്. കൊറിയൻ ചിക്കൻ റൈസ് ബോളാണ് ഇപ്പോൾ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ അപ്പൊ സ്വീറ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, വളരെ ടേസ്റ്റിയാണ്. റൈസിന് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല റൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അവന് ഇതിൻ്റെ രണ്ട് തരം സോസ് ഉണ്ട്, ഗാർലിക് സോസ് പക്ക നേരത്തെ അവർ പറഞ്ഞ മാതിരി തന്നെ നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ ചിമ്മിച്ചൂരി ഒരു പ്രത്യേക സോസാണ്, അത്യാവശ്യം സ്പൈസിയാണ്. നമ്മളിവിടെ അങ്ങനത്തെ ഇങ്ങനത്തെ അധികം ഇവിടെ കണ്ടിട്ടില്ല ഇവിടെ. എന്തായാലും നല്ല റൈസ്, നല്ല റൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ധൈര്യമായി പോരെ, ധൈര്യമായി ടേസ്റ്റ് ചെയ്യും. ഇതാണ് അയോളി സോസ്, വേറൊരു ടേസ്റ്റാണ്, നമുക്കിഷ്ടപ്പെടും കേട്ടോ. ഇതെന്ത്?
Garlic mayo.
ഇത് ഗാർലിക് മയോ. ഗാർലിക്കിന് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് ഭയങ്കര ടേസ്റ്റിയാണ്, നമുക്കൊരു മട്ടിപ്പ് വരില്ല. നേരത്തെ ആ കുട്ടിയും പറഞ്ഞു, നമ്മുടെ നമ്മുടെ ഇത് കെച്ചപ്പ് അല്ലേ?
Ketchup
കെച്ചപ്പ് മയോ, കെച്ചപ്പിൻ്റെ സ്റ്റൈലുള്ളതാണ്. വാ, എല്ലാം സൂപ്പർ. കെച്ചപ്പാണ്,
sweet spicy ആണ്, സ്വീറ്റാണ്,
കെച്ചപ്പല്ലേ? സ്വീറ്റ് സ്വീറ്റ്
അല്ല സ്വീറ്റാണ്, സ്മോക്കി ടേസ്റ്റ്.
ആ സ്മോക്കി ടേസ്റ്റാണ്. എന്തായാലും എല്ലാം വെറൈറ്റി കേട്ടോ, എല്ലാം നല്ല, എല്ലാം എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നമുക്ക് ചില സ്ഥലങ്ങളിൽ ചില നമ്മൾ സോസ് കഴിച്ചത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇത് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഗ്യാരണ്ടിയാണ്. വേദ കഴിക്കേണ്ടത് ഇപ്പോൾ കൺഫ്യൂഷനായി. എല്ലാം കൊള്ളാം. ലിമനെല്ലാം നന്നായി ഷൂട്ട് ചെയ്തോണ്ടിരുന്നോട്ടെ. ലിമനെ ഫുള്ള് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്തോ. ഇതാണ് എക്സ്ട്രീം ചിക്കൻ ബർഗർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പാറ്റി അല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഇതിൽ ബ്രോസ്റ്റഡ് ചിക്കനെ പരത്തി അടിച്ച് പരത്തി എടുത്തിട്ടുള്ളൊരു ഒരു ചിക്കൻ പോർഷനാണ് ഉപയോഗിക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഞാനത് കഴിച്ചിട്ട് പറയാം.
കൊള്ളാം, ഇതും സൂപ്പറായിട്ടുണ്ട്. അപ്പം എല്ലാം നിങ്ങൾ വന്ന് ടേസ്റ്റ് ചെയ്യുക. എല്ലാം എല്ലാം എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഞാൻ തട്ടിപ്പോകും. അതുകൊണ്ട് ഇത് കഴിച്ച് എല്ലാം നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വീണ്ടും ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് നിങ്ങൾ വീണ്ടും വരും. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ഞങ്ങൾ ഈ ഒരു ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ എന്തായാലും ഒന്ന് നോക്കണം കേട്ടോ. അപ്പം എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, പിന്നെ ഒരു നല്ല മീൽസ്, അങ്ങനെ നമ്മൾ ആ മീലല്ല, Korean meals, Korean chicken meal തുടങ്ങിയിട്ടുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള കൊറിയൻ ഫുഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പം ആ, അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഞങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക്, നമ്മുടെ മൂലൻസിന്റെ ഹൈപ്പർ മാർക്കറ്റിനോട് നേരെ ചേർന്നിട്ടാണ് ഈ ഒരു ക്രിസ്പോ ബ്രോസ്റ്റഡ് ചിക്കൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വെറൈറ്റി ഫുഡ്സ് അത് നിങ്ങൾ എപ്പോഴും എൻജോയ് ചെയ്യാറ്. നമുക്കറിയാം, നമ്മൾ മലയാളീസ് എവിടെയാണോ വെറൈറ്റി ഫുഡ് കിട്ടുന്നത് അവിടെ പോകും. നമ്മളിപ്പോൾ നാട്ടിൽ തന്നെ പല ഫുഡുകളും നമ്മൾ ആൾക്കാർക്ക് പറയാറ്, പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന ഫുഡുണ്ട്, ഇന്ന ഐറ്റംസ് കിട്ടാറെന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കാർ വിളിക്കാറുണ്ട്, എ- എവിടെയാണ് സുനിലെ നല്ല കിട്ടാന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു ക്രിസ്പോ ബ്രോസ്റ്റഡ് ചിക്കൻ. Thank you.